ഒരു കവിത കൂടി ഞാൻ എഴുതി വയ്ക്കാമെൻ്റെ കനവിൽ നീ എത്തുമ്പോൾ ഓമനിക്കാൻ. ഒരു മധുരമായെന്നും ഓർമ്മ വയ്ക്കാൻ ചാരുഹൃദയാഭിലാഷമായി കരുതി വയ്ക്കാൻ. ഒരു കവിത കൂടി ഞാൻ എഴുതി വയ്ക്കാമെൻ്റെ കനവിൽ നീ എത്തുമ്പോൾ ഓമനിക്കാൻ. കനലായി നീ നിന്നെരിഞ്ഞൊരാ നാളിലെൻ അറകൾ നാലറകൾ നിനക്കായി തുറന്നു. നറുപാൽ കുടം ചുമന്നെത്രയോ മേഘങ്ങൾ മനമാറുവോളം നിറമാരി പെയ്തു. കറുകത്തടത്തിലെ മഞ്ഞിൻ കണം തൊട്ട് കണ്ണെഴുതുമാവയൽ കിളികൾ. ഓളം വകഞ്ഞെത്തുമോടി വള്ളത്തിനെ കാറ്റുമ്മ വച്ചൊന്നു പാടി. ഒരു വിളിപ്പാടകലെ നിൽക്കും ത്രിസന്ധ്യകൾ അവിടെ കുട നിവർത്തുമ്പോൾ ഒടുവിലെൻ ഗാനത്തിൽ നീയലിഞ്ഞു, ഞാനൊരു ഗാനമായി പൂപ്പൊലിച്ചു. നാട്ടുവെളിച്ചം വഴിവെട്ടിയിട്ടൊരി, നാട്ടുവെളിച്ചം വഴിവെട്ടിയിട്ടൊരി ഉഷമലരി പൂക്കുന്ന തൊടിയിൽ. മൺതരികളറിയാതെ നാം നടന്നു, രാവിൻ നീലവിരി നമ്മെ പൊതിഞ്ഞു. ഹൃദയമാമാകാശ ചരിവിലാ താരകം, ഹൃദയമാമാകാശ ചരിവിലാ താരകം കൺചിമ്മി നമ്മെ നോക്കുമ്പോൾ ഒരു മാത്ര കൂടി നീ ഇവിടെ നിന്നാൽ ഞാൻ ജനിമൃതികളറിയാതെ പോകും. ഒരു കവിത കൂടി ഞാൻ എഴുതി വയ്ക്കാമെൻ്റെ കനവിൽ നീ എത്തുമ്പോൾ ഓമനിക്കാൻ.